കേരളത്തിൽ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ജില്ലാ വിഭജനം ചർച്ചയാവുകയാണ്. തലസ്ഥാനമായ തിരുവനന്തപുരം വിഭജിച്ച് നെയ്യാറ്റിൻകര ആസ്ഥാനമായി പുതിയ ജില്ല വേണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഭീമ ഹർജിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുകൂല തീരുമാനമെടുത്തെന്ന റിപ്പോർട്ടുകളാണ് പുതിയ ജില്ല എന്ന ചർച്ചകൾക്ക് കാരണമായത്. നെയ്യാറ്റിൻകര, കാട്ടാക്കട താലൂക്കുകൾ കൂട്ടിയോജിപ്പിച്ച് നെയ്യാറ്റിൻകര ആസ്ഥാനമാക്കി പുതിയ ജില്ല രൂപീകരിക്കണമെന്നാണ് നെയ്യാറ്റിൻകര ജില്ലാ രൂപീകരണ സമിതിയുടെ ആവശ്യം. മുഖ്യമന്ത്രിയുടെയോ സംസ്ഥാന സർക്കാരിന്റെയോ ഭാഗത്തു നിന്ന് ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിശദീകരണങ്ങളൊന്നും ലഭ്യമായിട്ടില്ലെങ്കിലും ചർച്ചകൾ സജീവമാണ്. എന്നാൽ തെക്കൻ കേരളത്തിൽ മാത്രമല്ല, മലബാറിലും ജില്ലാ വിഭജനം വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. മലപ്പുറം വിഭജിച്ച് തിരൂർ ആസ്ഥാനമായി ജില്ല വേണമെന്നതാണ് അതിൽ പ്രധാനം. ജനസംഖ്യാനുപാതിക കണക്കുകൾ മാത്രമല്ല, എല്ലാ സ്ഥിതിവിവര കണക്കുകളും തിരൂർ ജില്ലാ രൂപീകരണത്തിന് അനുകൂലമായിട്ടും സർക്കാരുകൾ വേണ്ടത്ര ചെവിക്കൊണ്ടിട്ടില്ല. ഇപ്പോൾ നെയ്യാറ്റിൻകര ജില്ലയാക്കണമെന്ന ആവശ്യം ഉയരുമ്പോൾ തിരൂർ മാത്രമല്ല, മൂവാറ്റുപുഴ ജില്ല വേണമെന്ന ആവശ്യവും ശക്തമാവുന്നുണ്ട്. സംസ്ഥാനത്ത് ഏറ്റവും ഒടുവിൽ രൂപീകരിക്കപ്പെട്ട ജില്ല കാസർഗോഡാണ്. ഉത്തര മലബാറിന്റെ വികസനത്തിന് അത്യന്താപേക്ഷിതമാണെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തിനാലിനാണ് കാസർഗോഡ് ജില്ല ഔദ്യോഗികമായി രൂപീകരിക്കപ്പെട്ടത്. അതുവരെ കണ്ണൂർ ജില്ലയുടെ ഭാഗമായിരുന്ന മഞ്ചേശ്വരം, കാസർഗോഡ്, ഹോസ്ദുർഗ്, വെള്ളരിക്കുണ്ട് തുടങ്ങിയ താലൂക്കുകൾ ചേർത്താണ് കാസർഗോഡ് ജില്ല രൂപീകരിച്ചത്. അതിനുശേഷം കേരളത്തിൽ ജില്ലാ വിഭജനം ഉണ്ടായിട്ടില്ല. പരിമിതികൾ ഏറെയുണ്ടെങ്കിലും കാസർഗോഡ് ജില്ലാ രൂപീകരണം ഉത്തര മലബാറിന്റെ വികസനത്തിന് ഏറെ സഹായകമായിട്ടുണ്ട്. തിരുവനന്തപുരം വിഭജിച്ച് നെയ്യാറ്റിൻകര കേന്ദ്രീകരിച്ച് കേരളത്തിലെ പതിനഞ്ചാമത്തെ ജില്ല രൂപീകരിക്കണമെന്ന ആവശ്യം നേരത്തെ ഉയർന്നിരുന്നു. വിഴിഞ്ഞം തുറമുഖം പ്രവർത്തന സജ്ജമായതോടെയാണ് നെയ്യാറ്റിൻകര ജില്ലാ രൂപീകരണ സമിതി തങ്ങളുടെ ആവശ്യം ശക്തമാക്കിയത്. സി പി എം നേതാവും എം എൽ എയുമായ ആൻസലൻ ഉൾപ്പെടെയുള്ളവർ പുതിയ ജില്ലയ്ക്കു വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ മുൻനിരയിലുണ്ട്. അരലക്ഷം പേർ ഒപ്പിട്ട ഹർജി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയന് സമർപ്പിക്കുകയും ചെയ്തു. നെയ്യാറ്റിൻകര, കാട്ടാക്കട താലൂക്കുകളുടെ ഭാഗങ്ങൾ ചേർത്ത് പുതിയ ജില്ല എന്നതാണ് ആവശ്യം. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കുറഞ്ഞ പ്രതിശീർഷ വരുമാനമുള്ള ജനങ്ങൾ അധിവസിക്കുന്ന താലൂക്കുകളാണ് നെയ്യാറ്റിൻകരയും കാട്ടാക്കടയും. അതിനാൽ തന്നെ ഈ പരിതാവസ്ഥയ്ക്ക് മാറ്റം വരണമെങ്കിൽ ജില്ലാ വിഭജനം അത്യന്താപേക്ഷിതമാണെന്നും സമിതി വാദിക്കുന്നു. മറുഭാഗത്ത് ഹൈറേഞ്ച് മേഖലയിലാണ് മൂവാറ്റുപുഴ ജില്ലയെന്ന ആവശ്യം ഉയർത്തുന്നത്. ഹൈറേഞ്ചിലെ നാല് താലൂക്കുകൾ ഇടുക്കിയിൽ നിലനിർത്തിയും തൊടുപുഴ താലൂക്കിനെ വേർപെടുത്തിയും പുതിയ ജില്ല വേണമെന്നാണ് ആവശ്യം. തൊടുപുഴ, മൂവാറ്റുപുഴ, കോതമംഗലം, പിറവം, എന്നിവയെ ഉൾപ്പെടുത്തി മൂവാറ്റുപുഴ ആസ്ഥാനമായി പുതിയ ജില്ല വേണമെന്നാണ് വാദം. നെയ്യാറ്റിൻകര, മൂവാറ്റുപുഴ ജില്ലകൾ വേണമെന്ന ആവശ്യം ഉയർത്തുന്നവരുടെ വാദമുഖങ്ങളെ തള്ളാതെ തന്നെ പറയട്ടെ, മലപ്പുറം ജില്ലയെ വിഭജിക്കുക എന്നത് അതിപ്രധാനമാണ്. കാരണം രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം മലപ്പുറം ജില്ലയിലെ ജനസംഖ്യ നാൽപ്പത്തിയൊന്ന് ലക്ഷത്തിലേറെയാണ്. വിസ്തീർണമാവട്ടെ മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത് ചതുരശ്ര കിലോമീറ്ററും. സംസ്ഥാനത്ത് നിലവിലുള്ള പതിനാല് ജില്ലകളിൽ ജനസംഖ്യയിൽ ഒന്നാമതും വിസ്തൃതിയിൽ മൂന്നാമതുമുള്ളത് മലപ്പുറം ജില്ലയാണ്. വിദ്യാഭ്യാസം, ആരോഗ്യം, വ്യവസായം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയിലെല്ലാം ജില്ല ഏറെ പിന്നിലാണ് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇതേ സമയം തന്നെ എട്ട് ലക്ഷം മാത്രം ജനസംഖ്യയുള്ള വയനാട് ജില്ലയും ആയിരത്തി നാനൂറ്റി പതിനാല് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ആലപ്പുഴ ജില്ലയും കേരളത്തിലുണ്ട്. പ്ലസ് ടു കോളേജ് പ്രവേശനം സംബന്ധിച്ച് എല്ലാ കാലത്തും ഉയരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാവാനും പുതിയ ജില്ല അനിവാര്യമാണ്. ആവശ്യത്തിന് ഗവൺമെന്റ് കോളേജുകളോ നിലവിലുള്ള കോളേജുകളിൽ നവീനമായ കോഴ്സുകളോ ഇല്ലാത്തതിനാൽ ഭീമമായ തുക ചെലവിട്ട് സ്വകാര്യ മേഖലയെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ്. ആരോഗ്യരംഗമാവട്ടെ മലപ്പുറത്ത് അതീവ ദയനീയ അവസ്ഥയിലാണ്. മഞ്ചേരിയിൽ പേരിനൊരു മെഡിക്കൽ കോളേജ് ഉണ്ടെങ്കിലും ജില്ലാ ആശുപത്രിയുടെ സൗകര്യം പോലുമില്ല. P H C, C H C, taluk ആശുപത്രികളുടെ കണക്കെടുത്താൽ മറ്റു ജില്ലകളെ അപേക്ഷിച്ച് സ്ഥിതി പരിതാപകരമാണ്. പതിനാറ് അസംബ്ലി നിയോജക മണ്ഡലങ്ങളാണ് ഒരൊറ്റ ജില്ലയിൽ ഉള്ളത്. തിരൂർ, പൊന്നാനി, തിരൂരങ്ങാടി താലൂക്കുകൾ ഉൾപ്പെടുത്തി തിരൂർ ആസ്ഥാനമായി പുതിയൊരു ജില്ല രൂപീകരിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. S D P I, Muslim League, Samastha Welfare Party ഉൾപ്പെടെയുള്ള സംഘടനകൾ ഈ ആവശ്യവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രക്ഷോഭങ്ങളും നടത്തിയിരുന്നു. എസ് ഡി പി ഐ ജില്ലാ ഹർത്താൽ വരെ നടത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിച്ച നവകേരള സദസ്സിൽ തിരൂർ ജില്ലാ രൂപീകരണവുമായി ബന്ധപ്പെട്ട് നൽകിയ നിവേദനത്തിന് നൽകിയ മറുപടിയാണ് ഏറെ വിചിത്രം. തിരൂരിൽ പുതിയ ജില്ല എന്നത് ശാസ്ത്രീയമായ സമീപനം അല്ലെന്നാണ് സർക്കാർ മറുപടി നൽകിയത്. ഇപ്പോൾ നെയ്യാറ്റിൻകര കേന്ദ്രമാക്കി ജില്ല വേണമെന്ന ആവശ്യത്തോടെ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയന് തിരൂരിൽ പുതിയ ജില്ല വന്നാലുള്ള അശാസ്ത്രീയത എന്താണെന്ന് വ്യക്തമാക്കിയേ തീരൂ. ഏറെ പ്രക്ഷോഭങ്ങൾക്കും വിവാദങ്ങൾക്കും ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂൺ അഞ്ചിനാണ് മലപ്പുറം ജില്ല രൂപീകരിക്കപ്പെട്ടത്. പാലക്കാട് ജില്ലയുടെ ഭാഗമായിരുന്ന പൊന്നാനി, പെരിന്തൽമണ്ണ താലൂക്കുകളിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും കോഴിക്കോട് ജില്ലയുടെ ഭാഗമായിരുന്ന ഏറനാട്, തിരൂർ താലൂക്കുകളും ചേർത്തായിരുന്നു പുതിയ ജില്ലാ രൂപീകരണം. രൂപീകരണ സമയം പതിനാല് ലക്ഷമായിരുന്നു മലപ്പുറത്തെ ജനസംഖ്യ. എന്നാൽ ഇന്നത് അര കോടിയിലെത്തിയിട്ടുണ്ടാവും. രാജ്യത്തെ തന്നെ എട്ടോളം സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല കൂടിയാണ് മലപ്പുറം എന്നുകൂടി ഓർക്കേണ്ടതുണ്ട്. വികസനത്തിന് വിഭജനം വേണമെന്ന ആവശ്യങ്ങളെ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിഗണിക്കുകയും അനിവാര്യതയുടെ അടിസ്ഥാനത്തിൽ മുൻഗണന നൽകുകയും ചെയ്യുക എന്നതാണ് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത്.